പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും നമ്മുടെ ഫുൾ സ്ട്രെങ്തിൽ ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ഒക്കെ ചെയ്ത് ആരുടെ മുമ്പിലും വലിയ ജാടയൊന്നും കാണിക്കാതെ ദൈവത്തെ ആരാധിക്കണം. ഏ ആരും ഇടം വരെ നോക്കരുത്. കാരണം ദൈവത്തെക്കാൾ വലിയൊരാരുമില്ല. ഉണ്ടോ? ഇല്ല. ദൈവത്തെക്കാട്ടും വലിയതാരുമില്ല. ദൈവത്തിൻ്റെ കാരുണ്യം കൊണ്ടല്ലാതെ നടക്കുന്നവരാരുമില്ല. ഹല്ലേലൂയ. ഞാൻ ഇനി എൻ്റെ എൻ്റെ വർഗത്തെക്കുറിച്ച് പറയാം. My my own വർഗം എന്ന് പറഞ്ഞാൽ പാസ്റ്റർമാർ, അവരുടെ പോലും ചില ജാട എനിക്ക് സഹിക്കാൻ വയ്യപ്പോൾ സത്യമായിട്ടും എന്നോ ജാടയാണ്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ പാസ്റ്റർ പ്രിൻസാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ അഹങ്കാരിയാകുമെങ്കിൽ അതിന് മുമ്പേ എന്നെ അങ്ങ് എടുത്തേക്കണം. ഈ അഹങ്കാരിയായിട്ട് ജീവിച്ച് ചാകുന്നതിലും ഭേദമാണ് നേരത്തെ പോകുന്നത്. അയ്യോ എന്നോ അഹങ്കാരമൊക്കെയാണ്, എന്നോ ജാടയപ്പാ. എൻ്റെ ഒരു സുഹൃത്തൊരിക്കൽ ഒരു ബാങ്കിൽ ഇരിക്കുക, ഇത് നടന്ന കാര്യം കേട്ടോ. അവൻ ഭയങ്കര രസികനാ, കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ. അപ്പോൾ അവനൊരു ബാങ്കിൽ ഇരുന്നപ്പോൾ ഒരു പാസ്റ്റർ കയറി വന്നു. വലിയ പാസ്റ്ററാന്നാണ് പറയുന്നത്, വലിയ ആളാണ്, വലിയ ബിട്ടാ പാസ്റ്ററാ. ഏ അല്ല, വലിയ ചെറിയ കർത്താവിൻ്റെ വലിയ ദാസനാ. അപ്പോൾ പുള്ളിക്കാരൻ കയറി വന്നപ്പം ഈ മാനേജർ, ബാങ്ക് മാനേജർ ഒരു പട്ടന ഹിന്ദു സഹോദരൻ, പട്ട ഒരു ഹൈ ബ്രാഹ്മണ അങ്ങനെ കണ്ട ഒരാളാണ്, എൻ്റെ എൻ്റെ ആ കഥയിൽ ഓർമ്മയുള്ളൂ. എനിവേ അദ്ദേഹം ഇവനോട് പറഞ്ഞേട്ടാ, നിങ്ങളുടെ കൂട്ടത്തിലുള്ള വലിയൊരു പാസ്റ്റർ ചെന്ന് പരിചയപ്പെടാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ അവിടെ ചെന്നിട്ട് പറഞ്ഞു, പാസ്റ്ററെ പ്രൈസ് the Lord. അപ്പോൾ ഇദ്ദേഹം അവനെ ഇങ്ങനെ കുറേ നേരം നോക്കി, രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ മറുപടി വരത്തുള്ളേ. കുറേ നേരം കഴിഞ്ഞിട്ട് പറഞ്ഞു പ്രൈസ് the Lord. അപ്പോൾ ഇവൻ അച്ചാണ്ട് പറഞ്ഞു, എൻ്റെ പൊന്നച്ച ഒറിജിനൽ സൗണ്ടിൽ ഒരു പ്രൈസ് ലോഡ് പറയാൻ ചോദിച്ചു. ഓർക്കാപ്പുറത്തല്ലേ പുള്ളി പെട്ടെന്ന് പറഞ്ഞു പ്രൈസ് ലോഡ്. അപ്പോൾ എന്തിനു ഈ ജാട എനിക്കറിയാൻ വേണ്ടി വയ്ക്കുക. എന്തോ കാര്യത്തിന് നമ്മൾ ഈ ജാടയൊക്കെ കാണിക്കുക. നമ്മളാരാ? ഏ നമ്മളാരാ? ഞാൻ എന്നെ എന്നോടൊരാൾ ചോദിക്കുകയാണ്, ഞാനിത് പറയുന്നത് നിങ്ങളൊന്ന് ഒന്ന് ഇൻട്രൊഡക്ഷൻ പറഞ്ഞെന്നുള്ളൂ. എന്നോടൊരാൾ ചോദിക്കുകയാണ്, നീ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഞാൻ പ്രിൻസാണ്. നിൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറയും ഞാൻ തുണ്ടത്തിൽ, എൻ്റെ അപ്പൻ്റെ പേരാണ് തുണ്ടത്തിലെയാണ്. എൻ്റെ വീട്ടുപേര് അവിടെയൊക്കെ അറിയാം, ഈ മൂക്കില രാജ്യത്ത് മുറുമുക്കൻ രാജാവെന്നൊക്കെ പറഞ്ഞല്ലേ. ഞാൻ തുണ്ടത്തിലെയാണ്. നിൻ്റെ വീട്ടുപേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കുഞ്ഞുവച്ചാൻ്റെ മോനാ. നിൻ്റെ അപ്പൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പം ഞാൻ പറയും ഞാൻ പാസ്റ്ററാണ്. നിൻ്റെ പ്രൊഫഷൻ ഞാൻ ചോദിച്ചില്ല, നീ ആരാ? അപ്പോഴാണ് ഞാനും ചിന്തിക്കുന്നത്, അല്ല ഞാൻ ആര്? അല്ല എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, നീ ആരാ? ഇത്രയൊക്കെ മാറ്റി വെച്ചാൽ നമ്മൾ ആരാന്ന് ഈ പറയുന്നത്? എൻ്റെ പേര് ഞാൻ ചോദിച്ചില്ല, വീട്ടുപേര് ചോദിച്ചില്ല, അപ്പൻ്റെ പേര് ചോദിച്ചില്ല, ജോലി ചോദിച്ചില്ല, അല്ല നീ ആരാ കൊച്ചേ? അപ്പം നമ്മൾ പറയും ഞാനൊരു മനുഷ്യൻ ആണേ. സമ്മതിച്ചേ? എന്നാ കൈയടിച്ചൊന്ന് നല്ലപോലെ സ്തുതിച്ചേ. ഞാനൊരു മനുഷ്യനാണെന്ന് തോന്നുന്നവരെല്ലാം ദൈവത്തെ സ്തുതിക്കും. ഞാനൊരു മനുഷ്യൻ. കൃപ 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 കൊണ്ട് മാത്രം നിന്നതല്ല, ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല, ദൈവം എല്ലാം തന്നതാണ്. ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരാണ് ഇന്നീ മണ്ണിൽ, എന്നാലോ സാധു ഞാൻ സന്നിധേ നിന്നത് പൊന്നേശുവേ.